കൂട്ടുകാരൻ അസ്ജലിന്റെ നിക്കാണ്. കുറച്ച് നേരം ഈ മഴ കാരണം വീട്ടിലെത്തി പോയി ഓൻ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. റൌഫ് ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഒരു മാധ്യമങ്ങളെ പടത്തന്നെ കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓരോ കുടുംബക്കാരും കൂട്ടുകാരന്മാരൊക്കെ വേറെയും. അങ്ങനെ പുറപ്പെടാനുള്ള നേരായി. ചെക്കൻ ഇങ്ങനെ സ്ലോ മോയിൽ കാറിലൊക്കെ കയറിട്ടോ. നമ്മൾ ആസിഫ് ഖാന്റെ കാറാണ്, ആസിഫ് ഖാൻ ഉണ്ട്, നമ്മളെ കുഞ്ഞാപ്പി ഉണ്ട്, നമ്മളെ സുഹേൽ സാറുണ്ട്, പിന്നെ ഫ്രണ്ട് സീറ്റിൽ നമ്മൾ ആഷിഖുണ്ട്. അങ്ങനെ ചാലിയാറും കടന്ന് നമ്മൾ നേരെ മർക്കസിലെത്തി. നല്ല കുത്തിക്കുന്ന മഴ കേട്ടോ. അങ്ങനെ അവിടെ ഇറങ്ങി നേരെ വിട്ടു. താത്തങ്ങളും അവന്റെ ഒപ്പാനെ കെട്ടി പിടിക്കുന്നുണ്ട്. അങ്ങനെ ചെക്കൻ്റെ അനിയനാണിത്. ഈ അവസരത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഒന്നും പറയാനില്ല. നമ്മളെ ഷംനാക്കി അലി ഉസ്താദ്, അതേപോലെ മുൻഷി, അങ്ങനെ ഒരുപാട് മാധ്യമങ്ങളും തങ്ങന്മാരൊക്കെ കൂടെ ഉണ്ട്. ഫൈനലി ആ വിളിയെത്തി മക്കളെ, മാഷാ അല്ലാ.
മുഹമ്മദ് അസ്ജൽ ബിൻ അബൂബക്കർ ഒളവട്ടൂർ.
കാത്തിരിപ്പിന് വിരാമമായിട്ട് ഉസ്താദ് പള്ളിയിലേക്ക് കയറി വന്നിട്ടോ. ആറോളം നിക്കാകളാണ് ഉസ്താദിന്റെ കരങ്ങളാൽ നിന്ന് നിർവഹിക്കപ്പെടാൻ പോകുന്നത്. അസ്ജു നേരെ വേക്ക് തന്നെയാണ് കേട്ടോ. ആറ് നിക്കാകൾ രണ്ടാമത്തെ നിക്കാണ് അസ്ജു. ഞാൻ അസ്ജുവിന്റെ വിളിയാളെത്തിയിട്ട് അങ്ങനെ ഉസ്താദ്മാരെ ആശീർവാദമൊക്കെ വാങ്ങി ചെക്കൻ സീറ്റിലിരുന്നിട്ടോ. ഈ ആറ് നിക്കാഹിന്റെയും വേണ്ടപ്പെട്ട ആളുകളാണ് പള്ളി നിറയട്ടോ. അവസാനം ഉസ്താദ് എല്ലാ നിക്കാഹിന് ശേഷം നന്നാക്കി ദ്വാരുന്നതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ട് ചെറിയൊരു മഴയുണ്ട്. അങ്ങനെ ഭക്ഷണശാലയിലെത്തി. അങ്ങനെ നമ്മൾ മുബാറക് ഉസ്താദിന്റെ എതിരായിട്ട് നമ്മളുള്ളത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞവരൊക്കെ പറയും നല്ല റാഹത്തുള്ള ഭക്ഷണം. നമ്മൾ അജുവും സാറും നല്ല സീരിയസ് ആയിട്ട് ടോക്കിലാട്ടോ. നമ്മളൊരു മൊയ്നി സുഹൃത്തിനെ അവിടെ കണ്ടുമുട്ടി. റൌഫ് ഉസ്താദ് ഓടി വന്നിട്ടോ. റൌഫ് ഉസ്താദിനെ കുറിച്ച് പറയണേ, എല്ലാവരും പുഞ്ചിരിച്ചുകൊണ്ട് മുമ്പ് സംസാരിക്കുക, അതുപോലെ തന്നെ എല്ലാവരും പരിഗണിക്കട്ടോ. കീപ് it up ഉസ്താദ്. ഇനി വ്യത്യസ്ത ആംഗിളിലായി പല ഫോട്ടോകളും പ്രതീക്ഷിക്കട്ടെ. നമ്മളെ സാൽ ഉസ്താദ് ഇല്ലാതെ ഇതൊന്നും പൂർത്തിയാവില്ല. ഫോട്ടോ ആംഗിൾ വൺ റൌഫ് ഉസ്താദ്, ഫോട്ടോ ആംഗിൾ ടു നാസിഫ്. അങ്ങനെ മനോഹരമായിട്ടുള്ള അസ്ജുവിന്റെ നിക്കാ കിട്ടും. മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. വീണ്ടും കാണാം.